ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഹൈന്ദവരുടെ ഈറ്റില്ലങ്ങളിലേക്ക് ജസ്ന നുഴഞ്ഞു കയറിയത് എങ്ങനെയാണെന്നും ജസ്നയുടെ പിന്നിൽ നിന്ന് കളിക്കുന്ന മുസ്ലിങ്ങൾ ആരൊക്കെയാണെന്നും ഏതാണ്ടിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇസ്ലാം മതം പഠിച്ച് അതിൽ പാണ്ഡിത്യം നേടിയ സഖാഫിമാരും ബാക്കവിമാരും ദാരിമിമാരുമൊക്കെ ഈ കൃഷ്ണഭക്തയായ കപടഭക്തയെ ഇസ്ലാം മതവിശ്വാസികളെയും ഹൈന്ദവ മതവിശ്വാസികളെയും ഒരേ ഒരേപോലെ ചതിക്കുന്ന ഈ കപട നാടകക്കാരിയെ എങ്ങനെ പിന്തുണയ്ക്കും എന്നതിൽ നിന്നാണ് ഇവർക്ക് പിന്നിൽ ആരാണ് എന്ന യാഥാർത്ഥ്യം മറനീക്കി പുറത്തു വരുന്നത്. ഒരു പോസ്റ്റ് കണ്ടു. കാരണം ഇവര് തട്ടമിട്ടിട്ടുണ്ട്. ഇവര് ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് ഇൻഷാ അല്ലാ മാഷാ അല്ലാ പറഞ്ഞ് അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ അവരുടെ ആരാധ്യ വസ്തുക്കളല്ലേ വാഴ്ത്തപ്പെടുന്നത്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ചെന്ന് എന്റെ അള്ളാഹുവാണു മഹാൻ, എന്റെ പടച്ചവൻ വിചാരിച്ചാലാണ് സകലതും സാധിക്കാൻ പറ്റുന്നത്, അള്ളാഹു അക്ബർ, എന്റെ പടച്ചവനാണ് ഏറ്റവും വലിയവൻ, എന്റെ അള്ളാഹുവാണ് എന്റെ സൃഷ്ടാവാണ് വലിയവൻ എന്ന് പറയാൻ കഴിയുന്നത് ഈ സ്ത്രീക്കാണ്. അപ്പോൾ ഇവരെ വളർത്തേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു, ഇതുകൊണ്ടുള്ള വരുമാനം ആർക്കാണ് വരുന്നത്? മുസ്ലിമിന്. ഹിന്ദുക്കളുടെ പണമല്ലേ വരുന്നത്? മുന്നൂറ് രൂപ നാനൂറ് രൂപ മാത്രം ചെലവ് വരുന്ന ഒരു ചിത്രത്തിന് എഴുപത്തയ്യായിരം മുതൽ ലക്ഷക്കണക്കിന് പണം കൊടുത്ത് ഹിന്ദുക്കൾ വാങ്ങുന്നു. ഒരു മുസ്ലിം പെണ്ണിന്റെ കരങ്ങളിലൂടെ ഹൈന്ദവരുടെ ഒരു കൃഷ്ണ ചിത്രം രൂപപ്പെടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? സുലൈമാൻ ബാഖവി എന്ന് പറയുന്ന ഉസ്താദ് ജസ്നയെ പിന്തുണയ്ക്കുന്ന രൂപത്തിൽ ഫേസ്ബുക്കിൽ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് വൈറലായിട്ടുണ്ട്, അത് വലിയ രൂപത്തിൽ വാർത്തയായിട്ടുണ്ട്. അത് കർമ്മക്കാരെടുത്ത് വാർത്തയാക്കി. നോക്കാം. ബഹുദൈവാരാധനയെ ഇത്ര കണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ഹിന്ദുക്കൾക്ക് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ബഹുദൈവാരാധന ചെയ്യാൻ നിലവിളക്ക് കൊളുത്താൻ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ജസ്നയോട് എന്തായിരിക്കും ഉസ്താദുമാർക്ക് ഇത്ര കണ്ടു മമത? ഇവരെ ആരാണ്? ഇവര് പറയുന്നു ഇവരുടെ പിന്നിൽ ആരുമില്ല, ആകെ ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇവരുടെ ഇവർക്ക് ഭർത്താവുണ്ട് എന്ന് ഇവര് പറയുന്നുണ്ട്. നമ്മളൊക്കെ സാധാരണഗതിയിൽ നമ്മുടെ മക്കള്, നമ്മൾ നമ്മൾ കുടുംബത്തെ മൊത്തം പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ശരി, അതവരുടെ പേഴ്സണൽ വിഷയമാണ്. എന്തായിരുന്നാലും ഇവരുടെ പിന്നിൽ ആരാണ് എന്ന യാഥാർത്ഥ്യം ദാ മറനീക്കി പുറത്തു വരികയാണ്.
രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെല്ലാം ഗുരുവായൂർ താത്തയാണ് സംസാര വിഷയം. കഴിഞ്ഞ ദിവസം അവർ ലൈവിലൊക്കെ വന്നിട്ട് എനിക്ക് വർഷത്തിൽ രണ്ട് ദിവസമെങ്കിലും ഗുരുവായൂരിൽ വരാനുള്ള അനുവാദം തരണം എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. ഒന്ന് ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും മറ്റൊന്ന് വേറൊരു ദിവസവും, അങ്ങനെ രണ്ട് ദിവസമെങ്കിലും എന്നെ ഗുരുവായൂരിൽ വരാൻ അനുവദിക്കണം എന്ന രീതിയിൽ വളരെ താഴ്മയോടെ സംസാരിക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അപ്പോൾ ആരൊക്കെ പറയുന്നുണ്ട്, പറയുന്നത് കേട്ടു, മാവേലി പോലും വർഷത്തിൽ ഒരിക്കലാണ് വരുന്നത്, പക്ഷേ ഗുരുവായൂർ താത്തയ്ക്ക് രണ്ട് ദിവസം രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ശരി അത്രത്തോളം ആയല്ലോ എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവരുടെ നാവിൽ നിന്ന് വീണ ഒരു നാക്കുപിഴയാണ് ശരിക്കും അവരെ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. അതുവരെ അവർക്ക് നല്ല ശതമാനം ആളുകളുടെ ഒരു പിന്തുണ ഉണ്ടായിരുന്നു. പക്ഷേ അവർ അവർക്ക് അവരുടെ പിന്തുണ അവർക്ക് ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്ന പിന്തുണയുടെ ബലത്തിലോ അല്ലെങ്കിൽ തന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടെന്നുള്ള ആ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കൊണ്ടോ അവർ പറഞ്ഞു ഹിന്ദുക്കളെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചത് താനാണെന്നും ആ കൃഷ്ണനെ വരച്ചത് താനാണെന്നും താൻ വഴിയാണ് കൂടുതൽ കൃഷ്ണൻ എന്നവർ പറയാറില്ല, കണ്ണൻ എന്ന് മാത്രമേ അവർ ഉപയോഗിക്കാറുള്ളൂ. കൃഷ്ണൻ എന്ന വാക്ക് അവർ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, കണ്ണൻ കണ്ണൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിവാദം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്താണ് സുലൈമാൻ ബഖവി എന്ന് പറഞ്ഞ ഒരാൾ, ഒരു പക്ഷേ അത് ഫേക്ക് ആയിരിക്കാം ഒറിജിനൽ ആയിരിക്കാം, അയാളിട്ട ഒരു പോസ്റ്റ് ഉണ്ട്. പക്ഷേ ആ പോസ്റ്റിലെ ഒരു വാചകങ്ങൾ പോലും കളയാനില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വാചകങ്ങൾ പോലും കളയാനില്ല. അതിൽ കൊടുത്തിരിക്കുന്നത് സംഖ്യകൾക്കുള്ള മുന്നറിയിപ്പൊന്നുമല്ല, കൃത്യമായിട്ട് സുഡാപ്പികൾക്കുള്ള മുന്നറിയിപ്പാണ്. അതിങ്ങനെയാണ്: ആവേശ കമ്മിറ്റിക്കാർ ഒരു പൊടിക്ക് അടങ്ങണം, തലയുള്ളപ്പോൾ വാലാടേണ്ട കാര്യമില്ല. മതത്തിൽ നല്ല അവഗാഹം ഉള്ള പണ്ഡിതന്മാരും നേതാക്കളും ഒരുപാട് ഈ സമുദായത്തിലുണ്ട്. അതിലൊരാളെങ്കിലും ഇന്നേ വരെ ജസ്നയ്ക്കെതിരെ ഒരക്ഷരം പറയുന്നത് കണ്ടിട്ടുണ്ടോ? അവരൊന്നും ദീനിനോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് എന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. അവൾ ഗുരുവായൂരിൽ തട്ടമിട്ടുകൊണ്ട് സന്ദർശിച്ച് ഇൻഷാ അള്ളായും മാഷാ അള്ളായും പറയുമ്പോൾ വിജയിക്കുന്നത് ആരാണ്? അവൾ കണ്ണന്റെ ചിത്രം വരച്ച് പത്ത് കാശ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ ഹിന്ദുക്കളുടെ കാശാണ്. ഹിന്ദുക്കളുടെ കാശ് ഒരു മുസ്ലിം പെൺകുട്ടി വാരുന്നതിന് ഈ സൈബർ ദീനി അന്തം ഉറഞ്ഞു തുള്ളുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പലപ്പോഴും ഇവരുടെ ഈ പല ഷോയും കണ്ടിട്ട് ഷോ ഓഫും കണ്ടിട്ട് പൊക്കോട്ടെ എങ്ങനെയെങ്കിലും ജീവിച്ച് പോട്ടെ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവർ ഓരോ തവണയും ആരെയൊക്കെയോ വെല്ലുവിളിക്കുന്ന തരത്തിൽ അവർ
സുലൈമാൻ ബാഖവി എന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റാണിത്. അവർ ഇൻഷാ അല്ലാ മാഷാ അല്ലാ വിളിക്കുമ്പോൾ വളരുന്നത് നമ്മളാണ്. കുറച്ച് ഹിന്ദുക്കളുടെ പണം അവരെ പറ്റിച്ച് ഇവര് കൊള്ളയടിച്ച് വാരുന്നതിന് നമുക്കെന്താ പ്രശ്നം? എന്തിനാണ് അന്തം കമ്മീസേ നിങ്ങളിങ്ങനെ ഇളകുന്നത്? ഏതെങ്കിലും മുസ്ലിം പുരോഹിതന്മാർ അവരെ തള്ളി പറഞ്ഞോ? ഇല്ല. അപ്പോൾ അവരും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ബാഖവി എന്ന് പറഞ്ഞാൽ ബിരുദമാണ്, നമുക്കറിയാം. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അങ്ങേയറ്റം അവഗാഹം നേടുമ്പോൾ കിട്ടുന്ന അഞ്ചു വർഷം മുതൽ പതിനാല് പതിനഞ്ച് വർഷം വരെ പഠിച്ചിട്ട് കിട്ടുന്ന ഹുദവി ബിരുദം വരെയുണ്ട്. അങ്ങനെ പഠിച്ചു നേടുന്ന ബിരുദമാണ് ഇത്. ഫേക്ക് ആണോ റിയൽ I D ആണോ എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും പറഞ്ഞതത്രയും അർത്ഥവത്തായ യാഥാർത്ഥ്യങ്ങളാണ്. ഇനിയും ആ പോസ്റ്റിന് താഴെ വന്ന ചില കമന്റ്സുകൾ കൂടി നമ്മളൊന്ന് നോക്കണം. കള്ളനാണയം, ഇവൾ മുസ്ലിം, ഒരിക്കലും നമ്മളെ കൂട്ടില്ല ആരെയും. അവരെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക, അപകടമുണ്ടോ എന്ന് കരുതേണ്ടതുണ്ട്. അവരിൽ പലതും ഹൈഡ് ചെയ്യപ്പെടുന്നുണ്ട്. ആ കുട്ടി ആരുടെയും വീട്ടിൽ കയറി മോഷ്ടിച്ചിട്ടില്ല. അതിന് ദൈവം കൊടുത്ത കഴിവ് കൊണ്ട് അത് വരയ്ക്കുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ വഞ്ചിച്ചാ പോരെ, അതിനെന്തിനാ ആ കൊച്ചിനെ ക്രൂശിക്കുന്നത്? കള പെറ്റു പെറ്റുന്ന് കേൾക്കുക പോലും വേണ്ട, ഉടനെ മലയാളി ആദ്യം കയറെടുക്കും. ഈ അക്ഷരത്തെറ്റിലുണ്ട് ഇതാരാണെന്ന്. സുമി സുമി ഒരു മുസ്ലിം സ്ത്രീക്ക് ഇവരെ അംഗീകരിക്കാൻ പറ്റില്ല, ഇവരെ പിന്തുണയ്ക്കാനും പറ്റില്ല. അപ്പോ മുസ്ലിം മുസ്ലിങ്ങൾ ഇവരെ പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള അജണ്ട എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇവരെ സൂക്ഷിക്കുക. കേട്ടിടത്തോളം ഇവർക്ക് ഗുരുവായൂരിൽ ക്ഷേത്രനടയിൽ പ്രവേശനം നൽകിയത് ആര്? ഇതിന് പിന്നിൽ എന്തോ കുഴപ്പം കാണുന്നില്ലേ? ഇവൾക്ക് ലൈവായി ചിത്രം വരയ്ക്കാൻ പറ്റുമോ? ഇപ്പോൾ നിങ്ങൾക്കും മനസ്സിലായില്ലേ സ്വാല? ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെ വേണം ആദ്യം കേസെടുക്കാൻ. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഏതായാലും ഇപ്പോഴെങ്കിലും കാര്യം മനസ്സിലാക്കി കളഞ്ഞല്ലോ. അപ്പോ എങ്ങനെ ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ? ഇവർ ഉറപ്പായും ഹിന്ദു വിരോധിയുടെ ആള് തന്നെയാണ്. ഈ ചാനലിൽ ഒരിക്കൽ ഞാൻ ഇവർക്ക് അനുകൂലമായി കമന്റ് ഇട്ടപ്പോഴും ഇവരുടെ പ്രൊഫൈൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ജ്യോതി ലക്ഷ്മി. ഇതിനു മുമ്പ് ഇവർക്കെതിരായി ഒന്നും പറഞ്ഞില്ല. എന്നിട്ടും ഇവർ എൻ്റെ പ്രൊഫൈൽ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്കാക്കി. എങ്കിൽ ഇവർ കടുത്ത ഹിന്ദു വിരോധി തന്നെയാണ്. എന്തരോ എന്തോ. ജസ്നെ, പള്ളിയല്ല ക്ഷേത്രം. ക്ഷീരമുള്ള അകിട് ചുവട്ടിലും കൊതുകിന് രക്തം തന്നെ പ്രിയം എന്ന് പറയുന്നത് പോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ചെന്ന് ചരിത്രത്തിൽ ഒരിക്കലും ആരും കാണിച്ചിട്ടില്ലാത്ത പണി, അതായത് അവിടെ ചെന്ന് വഴക്കുണ്ടാക്കിയിരിക്കുന്നത്. ഹിന്ദു വിളക്ക് വയ്ക്കാൻ തുടങ്ങിയത് യുഗങ്ങൾക്ക് മുമ്പാണ്. വീട്ടിൽ വിളക്ക് വിലക്ക് വിളക്ക് വയ്ക്കാത്ത ഒരു ഹിന്ദുവും ഇല്ല. ഇവരെ മേലിൽ ഇതുപോലെ ക്ഷേത്രാങ്കണം പങ്കിലം ആക്കുവാൻ അനുവദിച്ചുകൂടാ. ഇനി ഇവരെ അവിടെ പ്രവേശിപ്പിക്കരുത് എന്ന് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയോട് അഭ്യർത്ഥിക്കുന്നു. മഹാബലി വെറും മാവേലി താത്ത വയ്യാവേലി. വിവരമില്ലാത്തവനെ, തനിക്ക് ആ കുട്ടിയുടെ ഭക്തി മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ആർ എസ് എസ് എന്ന പ്രസ്ഥാനത്തിന്റെ നേതാവ് ചമഞ്ഞ് നടക്കുന്ന നിന്നെയൊക്കെ എന്തു പറയാൻ. ഭക്തി എന്നാൽ എന്താണെന്ന് പശുമാംസം തിന്നുന്ന നിനക്ക് എവിടെ തിരിയാൻ? ഇതാണ് ബിന്ദു ഹരേ കൃഷ്ണ ചോദിച്ചിരിക്കുന്നത്. അതല്ല, ഇവരുടെ ഭക്തി ഓക്കെ ആണെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാൻ കഴിയുന്നത്? ഇവർ നമസ്കരിക്കുന്നുണ്ടല്ലോ. പോട്ടെ. അങ്ങനെ കർമ്മ വാർത്തക്കാർക്കും നേരം വെളുത്തു. ഇവള് പക്കാ ഉടായിപ്പാന്ന് പറഞ്ഞപ്പോൾ സംഘികളാണ് ഇവളെ മൂട് താങ്ങിയത്. അനുഭവിക്ക്. ഇതര മതസ്ഥരുടെ സാന്നിധ്യം ആവശ്യമില്ലാത്തിടത്ത് അത് വേണ്ട എന്ന് പറയാൻ ആർജവമുള്ള ഹിന്ദു സംഘടനകൾ ഉണ്ടാകുമല്ലോ.
തീട്ടത്തിനു മുകളിൽ എന്ത് അത്തറ് പൂശിയാലും അവസാനം ദുർഗന്ധം മാത്രമേ പുറത്തേക്ക് വരൂ. ഇതിനെയാണ് അസൂയ എന്ന് പറയുന്നത്. ആരെങ്കിലും ജീവിച്ചു പൊയ്ക്കോട്ടെ മുരളി. എന്നിട്ട് എന്നിട്ട് കുറേക്കാലം തലയിലേറ്റി കൊണ്ടു നടന്ന കൃഷ്ണഭക്തയായ താത്തായ്ക്കെതിരെ സംഘികൾ തിരിഞ്ഞിട്ട് കുറച്ചു നാളായി. ഇപ്പോൾ പറയുന്നത് ജസ്നയ്ക്ക് പിന്നിൽ ജിഹാദികളാണെന്നാണ്. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം സ്ത്രീ എന്ന ലേബൽ കൊടുത്ത് ഫേമസ് ആക്കിയതാരാ? അത് സംഘികൾ. അങ്ങനെ വരച്ച കൃഷ്ണന്റെ ചിത്രം ആയിരവും പതിനായിരവും കൊടുത്തു വാങ്ങിയതാരാ? അത് സംഘികൾ. ഒരു ചിത്രം മോദിക്ക് നേരിട്ട് കൊടുക്കാൻ അവസരമുണ്ടാക്കിയതാരാണ്? അത് സംഘികൾ. തട്ടമിട്ട് കൃഷ്ണനെ വരച്ചതിന് ജിഹാദികളുടെ ഭീഷണി എന്ന് വാർത്ത കൊടുത്തതാരാണ്? അത് ജനം ടി വി. ജസ്നയെ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയതാരാണ്? അത് സംഘികൾ. ജസ്നയ്ക്ക് വീട് വയ്ക്കാനുള്ള പണം സമ്പാദിക്കാൻ വരച്ച ചിത്രം ആദ്യം വാങ്ങിയതാരാണ്? അത് സുരേഷ് ഗോപി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് റീൽസ് എടുക്കുമ്പോൾ കൂടെ ഉണ്ടാകാറുള്ളതാരാണ്? അത് സംഘികൾ. ആ റീൽസിന് ലൈക്കും ഷെയറും കമന്റും കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതാരാണ്? അത് സംഘികൾ. ഇനി പറ, ജസ്നയ്ക്ക് പിറകിൽ ആരാണ്? അത് ജിഹാദികൾ. സിദ്ദീഖ് സഫാരി എഴുതിയ കമന്റാണ്. ബഹുമാനപ്പെട്ട കർമ്മ ന്യൂസ്, നിങ്ങൾ ഒന്ന് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. എന്ന് മുതലാണ് പേരിൽ മാത്രം മുസ്ലിമായ ഈ സ്ത്രീ നിങ്ങൾക്ക് താത്ത ആയത്? ഈ താത്ത ആകുന്നതിന് മുമ്പ് ഈ താത്തായെ നിങ്ങൾ എന്താണ്, എന്ത് പേര് വെച്ചാണ് കർമ്മ ന്യൂസ് എന്ന ചാനൽ വിശേഷിപ്പിച്ചത്? എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? എന്താണ് ആദർശം, നിലപാട്? സ്വയം ചിന്തിക്കുക, സ്വയം വിലയിരുത്തുക, സ്വയം ഉത്തരം കണ്ടെത്തുക, മാർക്കിടുക. ഉടായിപ്പ് താത്ത. പണിയൊന്നുമില്ല ആ സ്ത്രീക്ക്. ഏത് മതം വിശ്വസിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അജണ്ടയാണ് മറ്റേതോ മാങ്ങാത്തൊലി എന്ന് പറയുക, നിർത്തിയിട്ട് പോടാ. ഇത്രയുമാണ് ഇതിന്റെ പിന്നിൽ വന്ന കമന്റുകൾ. ഇനിയും നമുക്കങ്ങനെ തറപ്പിച്ച് പറയാൻ പറ്റുമോ ഇവരുടെ പിന്നിൽ ആരുമില്ല? നമ്മളൊക്കെ ആര് ഇസ്ലാമിനെ എതിർക്കുകയോ ഒന്നും വേണ്ട, എതിർത്തിട്ടില്ലെങ്കിൽ പോലും തട്ടമിട്ടൊരു പെൺകുട്ടി ഡാൻസ് കളിച്ചതിന്റെ പേരിൽ നമ്മുടെ നാട്ടിലുണ്ടായ പുകില് നമുക്കറിയില്ലേ? കാലിൽ ചിലങ്ക കെട്ടി നൃത്തം വെച്ചതിന്റെ പേരിൽ സ്വന്തം മാതാവ് മരിച്ചിട്ട് പോലും പള്ളിക്കാട്ടിലേക്ക് കടക്കാൻ പറ്റാത്ത രൂപത്തിൽ വിലക്കുകൾ നേരിട്ട നാടാണിത്. മലപ്പുറത്തൊരു പെണ്ണ് സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ അയൽവാസിയായ യൂസഫ് കാല് തല്ലിയോടിച്ച നാട്. പുൽക്കൂട് കൊണ്ടുപോയി നശിപ്പിച്ച യൂസഫ് കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്ന്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നതാ. ബൈബിൾ എണ്ണയൊഴിച്ച് കത്തിച്ച് വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ആറാടിയ വിഭാഗങ്ങൾ. ഇവരൊക്കെ ഇത്തരം പേക്കൂത്തുകളെ അഡ്മിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഇപ്പോഴാണ് മതം വിട്ടത്. ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം മുസ്ലിങ്ങൾക്ക് ഇതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു യഥാർത്ഥ മുസ്ലിമിന് ഇതിനെ ഒന്നും പിന്തുണയ്ക്കില്ല. പക്ഷേ ഇതിന് പിന്നിൽ അജണ്ടകളുണ്ട് എന്ന് വ്യക്തമാകുന്നത് ഇവരെ ഇതുവരെ പള്ളിയിൽ നിന്നാരും പുറത്താക്കിയിട്ടില്ല.
ഇവര് മുസ്ലിം അല്ലെന്നോ ഇവര് ബഹുദൈവാരാധകയാണെന്നോ ഇസ്ലാം മതത്തിന്റെ പേരും പേറി ഇവർ ഇസ്ലാം മതത്തെ പറ്റിച്ചു നടക്കുന്ന ആളാണെന്നോ ഒരു മുസ്ലിം പുരോഹിതനും ഫത്വ ഇറക്കിയിട്ടില്ല, മതവിധി പുറപ്പെടുവിച്ചിട്ടില്ല. അതിൽ നിന്ന് ഇതൊക്കെ സത്യമാണെന്നല്ലേ തെളിഞ്ഞുകൊണ്ട് വരുന്നത്. നന്ദി.